കഴിഞ്ഞ കുറച്ച് 10-ഓ 20-ഓ വർഷങ്ങൾക്ക് കാലം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം ആളുകൾ സർജറി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്ന് നീ റീപ്ലേസ്മെൻ്റ് ആണ്. ഒരുപക്ഷെ 1980-ന് മുന്നേ എല്ലാം ഒരു വർഷത്തിൽ ഏകദേശം ഒരു ഹോസ്പിറ്റലിൽ ഒന്നോ രണ്ടോ സർജറി നടന്നിരുന്നെന്നും 80-90 കാലഘട്ടം വന്നപ്പോഴേക്കും അത് ഏകദേശം ഒരു വർഷത്തിൽ 10 മുതൽ 20 വരെ സർജറി ആയി. പക്ഷേ ഏകദേശം 2000-ന് ശേഷം പല നല്ല ഹോസ്പിറ്റലുകളിലും വർഷത്തിൽ 100 മുതൽ 200 വരെ നീ റീപ്ലേസ്മെൻറ്റ് വരെ ചെയ്തു തുടങ്ങി. പിന്നെയും അടുത്ത ദശാബ്ദത്തിലോട്ട് വരുമ്പോൾ 2010-ന് ശേഷം വളരെ ഹൈ ക്വാളിറ്റി ഹോസ്പിറ്റലിൽ വർഷത്തിൽ ഏകദേശം 1000-ലധികം നീ റീപ്ലേസ്മെൻറ്റ് സർജറികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും കൂടുതൽ വരുന്നത്? ഒരു പ്രധാന കാരണം ജനങ്ങൾക്ക് ഈ സർജറിയെക്കുറിച്ചുള്ള അവയർനെസ് കൂടി. പണ്ടെല്ലാം എല്ലാവർക്കും ഒരു ഭയമായിരുന്നു, നീ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കിടപ്പിലാകും, അതല്ലെങ്കിൽ എൻ്റെ വേദനയ്ക്ക് ശമനം വരുന്നില്ല, അല്ലെങ്കിൽ എന്നും എനിക്ക് വേദന കൂടുതലാവാം, ഇങ്ങനെ ഒരുപാട് സംശയങ്ങളുള്ളത് കാരണമായിരുന്നു പലപ്പോഴും ആളുകളെല്ലാം ഈ സർജറിയിൽ നിന്നും ഒരു വിമുഖത കാണിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്നും വിഭിന്നമായി കഴിഞ്ഞ 10-20 വർഷക്കാലമായി ഒരുപാട് ആളുകൾ ചോദിച്ച് സെലക്ട് ചെയ്ത് വരുന്നൊരു സർജറിയാണ് നീ റീപ്ലേസ്മെൻറ്റ് അഥവാ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ്. നമ്മുടെ മൈത്ര ഹോസ്പിറ്റലിനെ എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ 8 വർഷത്തിനകം 10,000-ത്തിനധികം നീ റീപ്ലേസ്മെൻറ്റ് സർജറികളാണ് നമ്മൾ പൂർത്തിയാക്കിയത്. പക്ഷേ എന്നാലും തന്നെ ചെയ്ത 100% രോഗികളും പൂർണ്ണമായി സന്തോഷവാനാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതിന് ചില കാരണങ്ങളുണ്ട്. എന്തുകൊണ്ട് നീ റീപ്ലേസ്മെൻറ്റ് സർജറി ആ ഒരു രോഗി ആഗ്രഹിക്കുന്ന തരത്തിലോട്ട് എത്തുന്നില്ല, അതല്ലെങ്കിൽ അതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു പരാജയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ 100% റിസൾട്ട് കിട്ടുന്നതിനാണല്ലോ നമ്മൾ പൂർണ്ണ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പൂർണ്ണ വിജയമാവാതെ എന്തുകൊണ്ട് വരാം? നമുക്കതിനെക്കുറിച്ച് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രോഗിയെ സെലക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. Ideal patient do the surgery at ideal time. അതായത് കറക്റ്റ് പേഷ്യൻറ്റിനെ കറക്റ്റ് സമയത്ത് സർജറി ചെയ്യുക. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു ഉദാഹരണമായിട്ടൊരു രോഗി നമ്മളടുത്ത് നടന്നു വരുന്നു. ആ രോഗി നമ്മളോട് പറഞ്ഞു, എനിക്ക് മുട്ടിനകത്ത് നല്ല വേദനയുണ്ട്, അതല്ലെങ്കിൽ ഞാൻ നടക്കുമ്പോൾ എനിക്ക് രണ്ട് കാലിലും നല്ല വേദനയുണ്ട്. നമ്മളൊരു എക്സ്റേ എടുത്ത് നോക്കി, മുട്ടിനകത്ത് തേയ്മാനം കണ്ടു. പക്ഷേ നമ്മൾ ആ എക്സ്റേ കണ്ട് നമ്മുടെ ചോദ്യം അവിടെ വെച്ച് നിർത്തി. നിങ്ങൾ കുറച്ച് സമയം കൂടെ രോഗിയുടെ കൂടെ സ്പെൻഡ് ചെയ്ത് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉദാഹരണമായി നടുവേദനയുണ്ടോ? അതല്ലെങ്കിൽ നടന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇരുന്ന് എണീറ്റ് കുറച്ച് സമയം നടക്കുമ്പോൾ അല്ലെങ്കിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഈ നടുവേദന കാലിലോട്ട് ഇറങ്ങി വരുന്നു. പലപ്പോഴും നമ്മളെ അടുത്ത് വരുന്ന ഏകദേശം 20% മുട്ടുവേദന രോഗികളിൽ നടുവേദനയും കാണാറുണ്ട്. നടുവേദനയോടൊപ്പം തന്നെ നടുവേദനയോട് ബന്ധപ്പെട്ടുള്ള കാലുവേദനയും കാണാം. കൃത്യമായി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ രോഗിക്ക് മുട്ടുവേദനയെക്കാളും കൂടുതൽ നടുവേദന കാരണമുള്ള കാലുവേദനയായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു രോഗിക്ക് നിങ്ങൾ കയറി നിങ്ങൾ ചെയ്തൊരു നീ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ രോഗി സക്സസ്ഫുൾ ആവുമോ? അതല്ലെങ്കിൽ ആ രോഗിക്ക് രോഗം കുറയുമോ? ഇല്ല. അതുകൊണ്ടാണ് നമ്മുടെ സെലക്ട് ചെയ്യുന്ന രോഗിയുടെ വേദനയുടെ 100% കാരണം മുട്ട് തേയ്മാനം തന്നെയാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. മുട്ട് എന്നുള്ള മാത്രമല്ല, മുട്ടിനകത്തുള്ള ജോയിൻറ്റിൻ്റെ കാർട്ടിലേജിൻ്റെ തേയ്മാനം കൊണ്ട് തന്നെയാണ് വേദന എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആ രോഗിയിൽ ഒരു നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യാവൂ. അതല്ലെങ്കിൽ ഒരു വേറൊരു ഉദാഹരണം, ഒരു രോഗി അയാളുടെ ഒരു 30ഓ 40ഓ വയസ്സിൽ വീണിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മുട്ടിനകത്ത് കുറച്ച് പരിക്കുകൾ പറ്റി, ചില ചെറിയ ചെറിയ സർജറികളൊക്കെ ചെയ്തു. ആ രോഗിക്ക് മുട്ടുവേദനയുണ്ട്. ചിലപ്പോൾ ആ രോഗിയുടെ വേദന ആ അന്നത്തെ വീഴ്ചയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന പേശികളിലുള്ള വേദനയായിരിക്കാം. ആ വേദനയ്ക്ക് നിങ്ങൾ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രോഗം മാറുമോ? ഇല്ല. അതുകൊണ്ട് ആ രോഗിയുടെ വേദന 100% മുട്ട് തേയ്മാനം കൊണ്ട് തന്നെയാണെന്ന് ഉറപ്പിക്കുക. അതാണ് ആ സർജറി വിജയിക്കാനുള്ള ഏറ്റവും ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഇംപ്ലാന്റ്സ്. തുടക്ക കാലഘട്ടത്തിൽ വലിയ ഓപ്ഷൻസൊന്നും നമുക്കുണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ ഇംപ്ലാന്റ്സുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ വളരെ ക്രൂഡ് ഷേപ്പിലുള്ള, പണ്ടത്തെ മൊബൈൽ ഫോണൊക്കെ വലിയൊരു കാര്യമായിരുന്നില്ലേ, അതേപോലെ വലിയ ഒരു പ്രത്യേകിച്ച് രണ്ടോ മൂന്നോ സൈസുകൾ മാത്രമുള്ള ഇംപ്ലാന്റ്സുകളായിരുന്നു പണ്ടത്തെ കാലത്തുണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്നും വിഭിന്നമായി കാലം പോകുന്നതിനനുസരിച്ച് പുതിയ പുതിയ ടെക്നോളജി വരുന്നതോടുകൂടി പുതിയ തരത്തിലുള്ള ഇംപ്ലാന്റ് ഡിസൈനുകൾ വന്നു തുടങ്ങി. നമ്മുടെ നീ മുട്ട് എന്ന് പറയുന്നത് ഒരു വിജാഗിരി പോലത്തെ ജോയിൻ്റ് ആണെന്ന് നമ്മൾ പൊതുവെ പറയുമെങ്കിലും കൂടെ ശരീരത്തിൽ ഏറ്റവും അധികം കോംപ്ലക്സ് മൂവ്മെൻറ്റ്സ് നടക്കുന്ന ഒരു ജോയിൻ്റാണ് നീ ജോയിൻറ്റ്. ഇത് വെറും ഒരു വിജാഗിരി പോലെയല്ല. മുട്ടിൻ്റെ ഒരു ഭാഗം ഒരു ബോൾ ആൻഡ് സോക്കറ്റ് പോലെയും മറ്റേ ഭാഗം നമ്മളൊരു സ്ലൈഡർ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. ഒരിക്കലും വിജാഗിരി പോലെയല്ല. നമുക്ക് കാണുമ്പോൾ ഒരു വിജാഗിരി പോലെയും തോന്നുന്നെങ്കിലും കൂടെ ഏറ്റവും അതിസങ്കീർണമായ ഒരു കോംപ്ലക്സ് ജോയിൻ്റാണ് നമ്മളെ നീ ജോയിൻറ്റ്. അപ്പോൾ അത്രയും കോംപ്ലക്സിറ്റി നമുക്ക് റീക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചലഞ്ച് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് MRI studies, cadaver studies, അത്യാധുനികമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ട് പുതിയ പുതിയ ഇംപ്ലാന്റ് ഡിസൈനുകളെല്ലാം വന്നു തുടങ്ങി. പലപ്പോഴും അത്രയും ഇംപ്ലാന്റുകൾ ഇന്ത്യയിൽ നിന്നും പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടില്ല. എങ്കിലും കൂടെ അമേരിക്കയിൽ നിന്നും ജർമ്മനിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നുമെല്ലാം അതിനൂതനമായ നമ്മുടെ മുട്ടിൻ്റെ ഏകദേശം അതേപോലെ തന്നെ റിപ്ലിക്കേറ്റ് ചെയ്യുന്ന ചലനശേഷിയുള്ള ഇംപ്ലാന്റുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങളെ മുട്ടിന് അനുയോജ്യമായ ഒരു ഇംപ്ലാന്റ് ഫോറിൻ നല്ലൊരു ഇമ്പോർട്ടർ ആയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി ഇംപ്ലാന്റ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ചിലപ്പോൾ താഴെ രൂപത്തിലുള്ളൊരു ഇംപ്ലാന്റുമായിട്ട് 5000 10,000 രൂപയുടെ വ്യത്യാസവും ഉണ്ടാവുള്ളൂ. പക്ഷേ നിങ്ങൾക്കുണ്ടാവുന്ന നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്ന ക്വാളിറ്റി അതിൽ നിന്നും ഒരുപാട് വിഭിന്നമാണ്. മൂന്നാമത്തെ ഫെയിൽ ആകാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് സർജറി സമയത്തുണ്ടാവുന്ന തെറ്റുകൾ തന്നെയാണ്. സർജറി ചെയ്യുന്നത് സാധാരണ ഒരു മനുഷ്യനാണ്. ഒരു മനുഷ്യ സഹജമായ എല്ലാ തെറ്റുകളും ഒരാൾക്ക് വരാം. അപ്പോൾ അത് പലപ്പോഴും ആ സർജറി ചെയ്യുന്ന ഡോക്ടറുടെ എക്സ്പീരിയൻസും അയാളുടെ കഴിവുകളും അയാളുടെ അറിവുകളും അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വളരെ അറിവ് കൂടിയ ഒരുപാട് കാലത്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡോക്ടർക്ക്, നല്ല കഴിവും കൂടെയുള്ള ഒരു ഡോക്ടർക്ക് പലപ്പോഴും അയാളുടെ സ്കില്ല് നല്ലതായിരിക്കും. അപ്പോൾ അയാളിൽ നിന്നും വരാവുന്ന കോംപ്ലിക്കേഷൻസിന് സാധ്യത കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും നിങ്ങൾ നീ റീപ്ലേസ്മെൻറ്റിന് സെലക്ട് ചെയ്യുമ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരൊറ്റ സർജറിയാണ്. കാരണം നിങ്ങളെ ജോയിൻറ്റിൻ്റെ ഒരു ഭാഗം എടുത്ത് മാറ്റി, ഒരു ഉപരിതലം എടുത്ത് മാറ്റി അവിടെ പുതിയൊരു സാധനം വെക്കുകയാണ്. നിങ്ങൾ പല്ല് പറിച്ച് പുതിയ പല്ല് വെക്കുന്ന പോലെയാണ്. ആ പല്ല് പറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ പഴയ പല്ലില്ല. അതേപോലെ ജോയിൻറ്റിൻ്റെ ഉപരിതലം മാറ്റി ആ ഇംപ്ലാന്റ് വെക്കുന്നത് രോഗിക്കുള്ള ഒരൊറ്റ സർജറിയാണ്. ആ സർജറി ചെയ്യുന്ന സമയം തന്നെയാണ് നിങ്ങൾക്കുള്ള ഏറ്റവും ബെസ്റ്റ് ടൈം. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ടുള്ള ഒരു സർജനെ നിങ്ങൾ ഏത് സ്ഥലത്തായാലും ഇഷ്ടം പോലെ ഡോക്ടേഴ്സ് ഇന്ന് ട്രെയിൻ ചെയ്ത് വരുന്നുണ്ട്. നല്ലൊരു സർജനെ നിങ്ങൾ കണ്ടുപിടിക്കും. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ചില സർജറിയിൽ നമ്മുടെ കഴിവിൻ്റെ അപ്പുറത്തോട്ട് ചില കോംപ്ലിക്കേഷൻ സംഭവിക്കാം. ഉദാഹരണമായി അണുബാധ. കഴിഞ്ഞ കോവിഡ് കാലത്ത് നമ്മളെല്ലാവരും മാസ്ക് ഇട്ട് നടന്നു. 3Mൻ്റെ മാസ്ക്, വളരെ ഹൈ ഫിൽട്രേഷനുള്ള മാസ്ക്. ചില ആളുകൾ മാസ്ക് ഇല്ലാണ്ടും നടന്നു. പക്ഷേ മാസ്ക് ഇട്ട് നടന്ന പല ആളുകൾക്കും മാസ്ക് ഇടാതെ നടന്നവരെക്കാളും കൂടി ചിലർക്ക് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. അതേസമയം മാസ്ക് ഇല്ലാണ്ട് കറങ്ങി തിരിഞ്ഞ് നടന്ന പലർക്കും ഇൻഫെക്ഷൻ വന്നതുമില്ല. എന്ന് വെച്ചാൽ അണുബാധ എന്ന് പറയുന്നത് ഓരോ രോഗിയുടെയും ശരീരത്തിനകത്തുള്ള അവരവരുടെ പ്രതിരോധ ശക്തിയുമായിട്ട് ഡിപ്പെൻഡഡ് ആണ്. എവിടെ നിന്നാണ് നമുക്ക് അണുബാധ സർജറി ചെയ്യുമ്പോൾ വരുന്നത്? ഏറ്റവും പ്രധാനം നമ്മൾ സർജറി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിലുള്ള അന്തരീക്ഷത്തിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് laminar air flow, ultra high filtration facilities ഉള്ള വളരെ വിശാലമായ സൗകര്യങ്ങളുള്ള ഓപ്പറേഷൻ തിയേറ്റർ സെലക്ട് ചെയ്യുക. ഒരു ചെറിയ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പ്രോബ്ലം എന്താണ്? അതിനകത്ത് ആളുകൾ കൂടി നിൽക്കുമ്പോൾ ഓരോ ആളുകളുടെ ശരീരത്തിൽ നിന്നും മിനിറ്റുകളും സെക്കൻഡുകളും വെച്ച് പതിനായിരക്കണക്കിന് ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തു പോകുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ പോകുന്നത് ആണുങ്ങളിൽ നിന്നാണ്, പിന്നെ പോകുന്നത് മാസമുറ നിന്ന സ്ത്രീകളിൽ നിന്ന്. അപ്പോൾ അതിനകത്ത് തിയേറ്ററിനകത്ത്, ചെറിയൊരു തിയേറ്ററിനകത്ത് ഒരുപാട് ആളുകൾ തങ്ങി നിൽക്കുമ്പോൾ അത്രയും ആളുകളുടെ ശരീരത്തിൽ നിന്നും പുറത്തു വരുന്ന അണുക്കൾ തന്നെയാണ് അണുബാധക്കുള്ള ഒരു പ്രധാന കാരണം. അതുകൊണ്ട് വിശാലമായ അതിനൂതനമായ ഫിൽട്രേഷൻ സൗകര്യങ്ങളുള്ള ഓപ്പറേഷൻ തിയേറ്ററുള്ള ആശുപത്രി നിങ്ങൾ തിരഞ്ഞെടുക്കുക, എങ്കിൽ അണുബാധയുടെ ലെവൽ കുറയും. പിന്നെ ഓരോ ആശുപത്രിയിലും അവരവർ ഉപയോഗിക്കുന്ന antibiotic protocol, infection control protocol മുതലായ സംഗതികളുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെല്ലാം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചില ഗൈഡ് ലൈൻസ് ഉണ്ട്. അതാണ് NABH accreditation, അതല്ലെങ്കിൽ അമേരിക്കയുടെ ഇന്റർനാഷണൽ ലെവലിലുള്ള JCI accreditation. ഈ അക്രഡിറ്റേഷൻ എല്ലാം കൊടുക്കും. നിങ്ങൾ ഫുഡിന് പറയുന്നില്ല FSSAI അല്ലെങ്കിൽ ISI മുദ്ര എന്നൊക്കെ പറയുന്ന പോലെ ഹോസ്പിറ്റലിൻ്റെ ഇന്ത്യൻ ലെവലിലുള്ള സ്റ്റാൻഡേർഡാണ് NABH, അന്താരാഷ്ട്ര തലത്തിലുള്ള സ്റ്റാൻഡേർഡാണ് JCI. ഇത്രയും അക്രഡിറ്റേഷൻസ് ഹോസ്പിറ്റലിന് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിനുള്ളിലെ ഇത്രയും പ്രത്യേകിച്ചും ഇൻഫെക്ഷൻ കൺട്രോൾ ഫെസിലിറ്റി, സേഫ്റ്റി, ഇതിനെല്ലാം ഉള്ള മാർക്ക് അനുസരിച്ചാണ് ഒരു ഹോസ്പിറ്റലിന് ഇത്രയും അക്രഡിറ്റേഷൻസ് കിട്ടുന്നത്. അതുകൊണ്ട് അത്തരം ഫെസിലിറ്റികൾ നല്ലൊരു ആശുപത്രി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇതെല്ലാം നമ്മൾ പുറത്തുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അടുത്ത കാരണം എന്ന് പറയുന്നത് രോഗിയിൽ നിന്ന് തന്നെയുള്ള കാരണമാണ് സർജറി ഫെയിൽ ആവാനുള്ള. ഒന്ന് എന്ന് പറയുന്നത് ഈ സർജറി ചെയ്യുമ്പോൾ പല രോഗികൾക്കും ഒരുപാട് കാലമായിട്ട് അസുഖമുണ്ട്. അവർ ആ രോഗികളൊന്നും അധികം കാലം നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മസിൽസ് എല്ലാം വളരെ ചുരുങ്ങി, മസിൽസിനെല്ലാം ശക്തി വളരെ കുറവാണ്. അതുകൊണ്ട് സർജറി ചെയ്ത് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും അവർ എക്സസൈസ് പ്രോഗ്രാം ചെയ്യണം. ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ വിളിച്ചോ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ പോയിട്ട് ഒന്നും ചെയ്യണ്ട. പക്ഷേ പഠിപ്പിച്ചു തരുന്ന എക്സസൈസുകൾ വളരെ കൃത്യമായി ഓരോ രോഗിയും അവരുടെ വീട്ടിൽ മിനിമം ഒരു 3 മാസം ചെയ്യണം. ചില രോഗികൾക്ക്, ഒരുപാട് പ്രായമുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ തേയ്മാനം അങ്ങേ അറ്റത്തെ അവസ്ഥയിലുള്ള രോഗികൾക്കെല്ലാം ചിലപ്പോൾ 6-ഓ 7-ഓ മാസം ഫിസിയോതെറാപ്പി ചെയ്യേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ഫിസിയോതെറാപ്പി ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു ജോയിൻറ്റ് നല്ല രൂപത്തിലുള്ള ഫങ്ഷൻ ചെയ്യുള്ളൂ. അത് നിങ്ങളൊരു പുതിയ കാറ് മേടിക്കുന്ന പോലെയാണ്. നിങ്ങളൊരു കാറ് നല്ല എത്ര ടെക്നോളജിയുള്ള അല്ലെങ്കിൽ എത്ര ലക്ഷൂറിയസ് ആയിട്ടുള്ള കാറ് മേടിച്ചിട്ടും കാര്യമില്ല, അത് പ്രോപ്പറായിട്ട് നിങ്ങൾ സർവീസ് ചെയ്യണം. ആ സർവീസ് പോലെ തന്നെ അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഫിസിയോതെറാപ്പി. നിങ്ങളുടെ ജോയിൻറ്റിൻ്റെ ഫ്ലെക്സിബിലിറ്റിയും അതിൻ്റെ സ്ട്രെങ്ത്തും എല്ലാം നിർണ്ണയിക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് ഫിസിയോതെറാപ്പി തന്നെയാണ്. ഫിസിയോതെറാപ്പിക്ക് നിങ്ങൾ ഭയങ്കര മടിയുള്ള ആളാണ്, നിങ്ങൾ ദയവായി സർജറി ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നല്ല രൂപത്തിൽ ഫിസിയോതെറാപ്പി ചെയ്യാൻ മനസ്സുകൊണ്ട് റെഡിയായെങ്കിൽ മാത്രം നിങ്ങൾ ഈ സർജറി ചെയ്യുക. കാരണം ഫിസിയോതെറാപ്പി അത്യാവശ്യം തന്നെയാണ് നിങ്ങളുടെ വിജയത്തിനായി. പിന്നെ രോഗിയുടെ കാരണം കൊണ്ട് ചിലപ്പോൾ അണുബാധ വരാം. ഉദാഹരണമായിട്ട് നിങ്ങൾക്കുണ്ടാവുന്ന റിക്കറൻ്റ് ആയിട്ടുണ്ടാവുന്ന മൂത്രത്തിലുള്ള ഇൻഫെക്ഷൻ, അതല്ലെങ്കിൽ നിങ്ങളെ കാലിനെ വിരലുകൾക്കിടയിലുണ്ടാവുന്ന പൂപ്പൽ ബാധ, കാലുണ്ടാകുന്ന എക്സിമ, ഇടയ്ക്കിടയ്ക്കുണ്ടാവുന്ന ശ്വാസ ഇൻഫെക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം അണുബാധകളുണ്ടെങ്കിൽ ഈ സർജറിക്ക് മുന്നെയായി ആ ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്യുന്ന സ്പെഷ്യലിസ്റ്റുമായിട്ട്, ഫോർ എക്സാമ്പിൾ ഉദാഹരണമായി റിക്കറന്റ് മൂത്രത്തിലുള്ള അണുബാധയാണെങ്കിൽ നിങ്ങൾ യൂറോളജിസ്റ്റിൻ്റെ സഹായം തേടുക. കാൽ നിരന്തരമായി എക്സിമ ഉണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കുക. ഇതെല്ലാം പ്രോപ്പറായിട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ സർജറിയിലോട്ട് പോകുക. ചിലപ്പോൾ നിങ്ങൾ കേട് വന്ന, എപ്പോഴും പഴുത്ത് കേട് വന്നിരിക്കുന്ന പല്ലുകൾ ഒരു പക്ഷേ ഡെൻറ്റിസ്റ്റിനെ കാണിച്ച് നിങ്ങളെ പല്ലുകൾ റിമൂവ് ചെയ്യേണ്ടി വരാം. അല്ലെങ്കിൽ ഗർഭപാത്ര സംബന്ധമായ അണുബാധകൾ നിങ്ങൾക്ക് റിക്കറൻ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ച് അത് ചികിത്സിക്കുക. അതിനുശേഷം മാത്രം സർജറി ചെയ്യുക. ഇനി സർജറിക്ക് ശേഷമാണ് നിങ്ങൾക്ക് ഇത്തരം അണുബാധകൾ വരുന്നുണ്ടെങ്കിൽ അത് വളരെ കൃത്യമായി അതാത് സമയത്ത് പോയി നിങ്ങൾ ആ അണുബാധ ചികിത്സിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനം തന്നെയാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ദൈവസഹായം കൂടെ ഉണ്ടെങ്കിൽ 100% നിങ്ങളുടെ സർജറി വിജയം തന്നെയായിരിക്കും.